ഹായ് ഡിയേഴ്സ്, ഇന്ന് ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നമുക്ക് wonderla യിൽ പോകുമ്പോൾ അറിയേണ്ട കാര്യങ്ങൾ എല്ലാമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച wonderla യിൽ പോയിട്ടുണ്ടായിരുന്നു. അത് കുറേ ഭാഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഭാഗങ്ങളെല്ലാം ഷൂട്ട് ചെയ്യാൻ മറന്നതും പിന്നെ കുട്ടികളും അങ്ങനത്തെ കാര്യങ്ങളായിട്ട് പിന്നെ ഷൂട്ട് ചെയ്തിട്ടില്ല. ആദ്യം ഞമ്മ wonderla യിൽ പോയി ഫ്രണ്ട് ഭാഗത്ത് തന്നെ ഒരു ഫോട്ടോ അങ്ങ് എടുത്തു. ആ ഫോട്ടോ കണ്ടല്ലോ. പിന്നെ നമുക്ക് അതിന്റെ ഉള്ളിൽ മുകളിലേക്ക് പോകണം. അപ്പോൾ അതിന് ബസ്സിലാണ് പോയത്. നമ്മൾ ഇവിടുന്ന് പോയത്, നമ്മൾ കാസർഗോഡ് നിന്ന് കൊച്ചി വരെ പോയത് ട്രെയിനിലായിരുന്നു. പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അങ്ങനെ നമുക്ക് എന്താ പറയുക, റിസർവേഷനൊന്നും കിട്ടിയില്ല, ലോക്കൽ അങ്ങനെ കയറിപ്പോയതാണ്. പക്ഷേ അൽഹംദുലില്ലാ നല്ല അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ wonderla യിൽ എത്തിയിട്ടുണ്ട്. കുട്ടികളെപ്പോഴും പറയും wonderla യിൽ പോകണം, wonderla യിൽ പോകണം. അങ്ങനെയാണ് പോയത്. അപ്പോൾ അതിൽ പോകുമ്പോൾ എല്ലാവർക്കും അറിയേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ടിക്കറ്റ് കോർണറിലേക്ക് പോകുന്നുണ്ട്. ഒരാൾക്ക് എത്രയെന്ന് പറഞ്ഞാൽ 1689 അങ്ങനെയാണ് ഒരാൾക്ക്. ചിൽഡ്രൻസിന് കുറച്ച് കുറവുണ്ട്, ഒരു 200 രൂപേന്റെ കുറവേ ഉള്ളൂ. പിന്നെ +2 കഴിഞ്ഞ കുട്ടികൾക്ക് എന്താ പറയുക, ഹോൾ ടിക്കറ്റ് കൊണ്ടുപോയാൽ 1175 രൂപയേ ഉള്ളൂ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ ഒരു 9:30 മണി കഴിയുമ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുറത്ത് തന്നെയാണ് അധികം ഉണ്ടായിരുന്നത്. അപ്പോൾ പുറത്തെല്ലാം ഡ്രസ്സെല്ലാം മാറി ഇപ്പോൾ 11 മണിയായി. അങ്ങനെ നമ്മൾ ഉള്ളിലേക്ക് വെൽക്കമാക്കി. ഒരു ജോക്കറും പിന്നെ ഒരു ഹൈറ്റില്ലാത്ത ആളും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. അവരെല്ലാം നമ്മൾ വെൽക്കമാക്കിയിട്ട് കുറേ ഫോട്ടോവും കാര്യങ്ങളും അങ്ങനെയെല്ലാം എടുത്ത് നമ്മൾ പോയി. പക്ഷെ കുറേ കാര്യങ്ങളൊന്നും മൊബൈലിൽ നമുക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം വെള്ളത്തിൽ കഴിയുമ്പോൾ മൊബൈലെല്ലാം പെട്ടെന്നെന്തോ അങ്ങനെ അങ്ങനെ പേടിച്ചിട്ട് എടുത്തിട്ടുമില്ല. പിന്നെ നമുക്ക് ലോക്കർ എടുത്തിട്ടുണ്ട്. ലോക്കറിന്റെ താക്കോലാണ് ആ വാച്ച്. ഇതൊന്നിങ്ങനെ കാണിച്ചു കൊടുത്താൽ മതി, ജസ്റ്റ് തുറന്നു തരും. ലോക്കറിനും അതേ 400 രൂപയാണ് ഒരു ലോക്കറിന്. അപ്പോൾ നമുക്ക് മറ്റേ ലോക്ക് നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് 100 രൂപ ഇങ്ങോട്ട് വരും. പിന്നെ എപ്പോഴും അങ്ങനെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളും അങ്ങനെ എല്ലാം ആകുമ്പോൾ പുറത്തുനിന്നാണ് എടുക്കേണ്ടത്. അകത്ത് നല്ലോണം റേറ്റ് ഉണ്ട്. പിന്നെ എപ്പോഴും നൈലോണിന്റെ ഡ്രസ്സ് മാത്രമേ ഇടാൻ പാടുള്ളൂ. പിന്നെ കട്ടിയുള്ള കോട്ടൺ ഡ്രസ്സോ ഒന്നും ഇട്ടാൽ വെള്ളത്തിലൊന്നും കയറ്റത്തില്ല. അത് നമ്മൾ ആദ്യം നമ്മൾ കുട്ടികളെല്ലാം ഞാൻ ചെറിയ ചെറിയ ഐറ്റംസ് കുട്ടികളുടെ ഐറ്റംസിലേക്കെല്ലാം ഇരുത്തി കൊടുത്തു. ഇത് മറ്റ് വലിയ വലിയ ഡേഞ്ചറസ് ഐറ്റംസ് എല്ലാം ഉണ്ട്, അതിലൊന്നും മക്കളെ ഇരുത്തില്ല. ഒരു ഹൈറ്റ് നോക്കിയിട്ടാണ് ഇരുത്തുന്നത്. എന്റെ ചെറിയ മോക്കും പൈസ ഒന്നും ആയിട്ടില്ല, പക്ഷെ ഓള് ഹൈറ്റ് കുറച്ച് കറക്റ്റ് ഉണ്ട്. പക്ഷെ ഓള് പൈസ എടുത്തിട്ടില്ല. പക്ഷെ ഓൾ എല്ലാത്തിലും ഓളെ ഇരുത്തിയിട്ടുണ്ട്. ഓറ് കുട്ടികളെ ഇരുത്തുന്ന എല്ലാത്തിലും ഇരുത്തിയിട്ടുണ്ട്. ഹൈറ്റ് ഒരുമാതിരി ലെവലായിട്ട് വന്നിട്ടുണ്ട്.
പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ ഒരു 12 മണിയെല്ലാം ആകുമ്പോൾ നല്ലൊരു ആൾക്കൂട്ടമായിരുന്നു. ഓരോന്നിലിരിക്കണമെങ്കിൽ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ കുട്ടികളെ കുറേ എല്ലാം ഇരുത്തി. പിന്നെ ഞാനൊരു അവിടുന്ന് ഐസ്ക്രീമും വാങ്ങി. ഐസ്ക്രീമും അതെ, നമ്മളെ നാട്ടിൽ എത്ര 20ഉം 30ഉം രൂപയുള്ളത് അവിടെ 70ഉം 80ഉം രൂപ അങ്ങനെയാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് മക്കളെ ഞാൻ കുറച്ചുകൂടി ഇരുത്തിയിട്ടുണ്ട്. എല്ലാത്തിനും റേറ്റാണ് ഫുൾ അവിടെ ഉള്ളിലെല്ലാത്തിനും. ഒരു ടീഷർട്ടിന് 80 രൂപ പുറത്തുണ്ടെങ്കിൽ അവിടെ 300 രൂപയാണ്. പക്ഷെ ഓരോ ആ വീഗാല എന്ത് wonderla അങ്ങനെ എഴുതിയിട്ടുള്ള ആ ഒരു ഇത് ടീഷർട്ടാണ് കിട്ടുന്നത്. പക്ഷെ അത്രയും റേറ്റ് ഉണ്ട് അവിടെ. പിന്നെ കുട്ടികളെ ഇരുത്തിയിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് ഇരിക്കാൻ പോവാണ്. ഇതിലൊന്നും അത്ര ഒരു എന്താ പറയുക, ആ കാണുന്നത്ര ഫീലൊന്നും ഇല്ല, അത്ര പേടിയൊന്നും ആവുന്നില്ല. അങ്ങനെ ഞാൻ അതിലിരുന്നു. പക്ഷേ ഇതിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്. ഇത് പിന്നെ പറയണോ, എന്താ പറയുക, ഞാൻ വൈകുന്നേരമാണ് ഇരുന്നത്. രാവിലെ ഫുള്ള് ബ്ലോക്ക്, ഫുള്ള് ആളുണ്ടായിരുന്നു. അങ്ങനെ കുറേ നേരം അവർ പറഞ്ഞ് വൈകുന്നേരം ഫ്രീ ഉണ്ടാവും. അങ്ങനെ ഞാൻ വൈകുന്നേരമാണ് ഇരുന്നത്. പക്ഷെ ഞാൻ ഫുഡ് കഴിച്ചിട്ടാണല്ലോ ഇരിക്കാൻ പോയത്. ഇതെല്ലാം ഫുഡ് കഴിച്ചത് ഞാൻ ഛർദ്ദിച്ചിട്ടുണ്ട്. അപ്പോൾ ഛർദ്ദിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് എല്ലാം ഛർദ്ദിച്ചത്. ഭയങ്കര ഇങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് മറിഞ്ഞിട്ട് ആണല്ലോ. ഈ സാധനത്തിലൊന്നും ഞാൻ ഇരുന്നിട്ടില്ല. ഇത് മക്കളെല്ലാം ഇരുന്നിട്ടുണ്ട്. മക്കൾ നല്ല എൻജോയ് ആയിട്ടുണ്ട്. പൈസ കൊടുത്തത് ഫുള്ള് അവർ മുതലാക്കിയിട്ടുണ്ട്. ആ കാണുന്ന സാധനത്തിൽ ഞാൻ ഇരുന്നിട്ടുണ്ട്. സത്യം പറയല്ലോ, ഞാൻ കുറച്ച് തടിയായത് കൊണ്ടാണോ അറിയാം താഴെ വീഴാത്തത്. ഇങ്ങനെ കുത്തൻ നിൽക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അല്ല ഇപ്പം ഞാൻ താഴെ വീഴും. പിന്നെ അവിടുത്തെ ഫുഡും അതെ, ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല റേറ്റാണ്. ഇപ്പോൾ ഒരു ഫ്രൈഡ് റൈസും ഒരു ഗോബി മഞ്ചൂരിക്കും 280 രൂപയാണ്. കുറേ കൂടിയോന്നെൻ്റെ എനിക്കൊരു ഡൗട്ടുണ്ട്. എങ്കിലും ഞങ്ങൾ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. എന്നിട്ട് എല്ലാവർക്കും കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡ് കഴിച്ച ശേഷമാണ് വള്ളത്തിൽ കയറിയത്. അങ്ങനെ വള്ളത്തിലെല്ലാം കയറി, ഞാനും കുറച്ചെല്ലാം വള്ളത്തിലെല്ലാം കയറിയിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് മറ്റേ കടൽ വള്ളം പോലത്തേതാണ്. ഇത് നല്ല എൻജോയ് ആവുന്നുണ്ട്. അങ്ങനെ അതിലും കുട്ടികളും ഞങ്ങളെല്ലാം കളിച്ചു. എല്ലാത്തിലും എല്ലാ ഐറ്റംസിലും കുറേ ഉണ്ട്. പത്ത് എത്ര പറയുക, 100-ലധികം ഐറ്റംസ് ഉണ്ട്. വെള്ളച്ചാട്ടമാണെങ്കിലും കുട്ടികളതും അങ്ങനെ എല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് കുളിച്ച് ഫ്രഷായി ഞങ്ങൾ പുറത്തേക്ക് ഞാനായി. ഇപ്പോൾ രാത്രിയായി, 7 മണിയായി. നമ്മൾ പുറത്തേക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ wonderla-യിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് വീഡിയോ കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാവും wonderla-യിൽ പോകുമ്പോൾ എന്തെല്ലാം വേണം, എങ്ങനെയെല്ലാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യും.